Jasar Povvalാണ്. ചെർക്കള VK പാറയിൽ CK Muhammad സാഹിബിന്റെ മകളുടെ കല്യാണ സൽക്കാരത്തിന്റെ രണ്ടാം ദിനത്തിലാണ് ഞാനിന്നുള്ളത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ഒരുപാട് ഐറ്റംസുകളുണ്ട്. അതിലും മികച്ച ഇവന്റും സെറ്റിങ്സുകളും എല്ലാം ഒരുക്കിയിട്ടുണ്ട്.
നൂറ്റൊന്നോളം ഐറ്റമായിട്ടാണ് ഇന്ന് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഏതായാലും നമ്മൾ അകത്ത് പോയിട്ട് ഓരോ ഐറ്റം മൊത്തത്തിൽ സെറ്റിങ്സ് എല്ലാം ഇന്ന് കാണിക്കാം.
പാചകപുരയിൽ ഫിഷ്, മട്ടന് എന്ന് വേണ്ട സകലമാന ഐറ്റമുകളും ഏകദേശം റെഡിയായി വരുന്നുണ്ട്. പാർക്ക് കാറ്ററിംഗ് ഇവന്റ് ടീം ഐറ്റമുകളുടെ ഒരു നീണ്ട നിരയാണ് അവരുടെ മെനു ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ലൈവ് വെള്ളപ്പവും ബീഫ് പുട്ടും അങ്ങനെ ആ മെനു ലിസ്റ്റ് അങ്ങോട്ട് നീണ്ടു പോകുന്നുണ്ട്. ഏകദേശം 200ഓളം ആളുകൾക്ക് ഒരേ ട്രിപ്പിൽ തന്നെ ഭക്ഷണം കഴിക്കാൻ കഴിയുന്ന രീതിയിലുള്ള വളരെ സൗകര്യപ്രദമായിട്ടുള്ള ഇസ്ലാമിക് കൗണ്ടർ സിസ്റ്റം തന്നെയാണ് ഇന്നും പാർക്ക് ഇവിടെ അവലംബിച്ചിട്ടുള്ളത്. ഇവിടെ ഫംഗ്ഷൻ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. കാര്യങ്ങളൊക്കെ റെഡിയാണ്. പുതുമണവാളനും സംഘവും പുതുനാരിയും ഒത്തിട്ടുള്ള ഒരു റോയൽ എൻട്രി ഇവിടെ നടക്കുന്നുണ്ട്. പ്രത്യേകമായ ഡാൻസ് ടീമും കലാപരിപാടികളൊക്കെ ആയിട്ട് അവരെ അനുഗമിക്കുന്നുണ്ട്. CK family അംഗങ്ങളും ഒരുപാട് വിശിഷ്ട അതിഥികളും അങ്ങനെ എല്ലാവരും ഇന്നത്തെ ഫംഗ്ഷനിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ ഭക്ഷണം സ്റ്റാർട്ട് ചെയ്യാനുള്ള സമയം അടുത്ത് വരികയാണ്. ഓരോ ഐറ്റമുകളും ഇങ്ങനെ സെറ്റ് ചെയ്ത് വരുന്നുണ്ട്. മെനു ലിസ്റ്റ് വലുതായത് കൊണ്ട് തന്നെ അത് സെറ്റ് ചെയ്യാനും അതിന്റെതായിട്ടുള്ള സമയം ആവശ്യമാണ്. Mutton Hyderabadi, mutton stew, chicken Manchurian, 3 തരം chicken kebab, spring chicken fry, ആവോലി റവ ഫ്രൈ, ചെമ്മീൻ broast, paneer 65, mutton Rann, gobi Manchurian, chicken Punjabi, കൂടെ ഒരുപാട് സാലഡ് ഐറ്റമുകൾ. അങ്ങനെ എണ്ണിയാൽ ഒതുങ്ങാത്ത ഐറ്റമുകളുടെ ഒരു ചാകര തന്നെയാണ് ഇന്നത്തെ ഫംഗ്ഷനിൽ പാർക്കൊരുക്കിയിട്ടുള്ളത്. ഇസ്ലാമിക് കൗണ്ടർ സിസ്റ്റം ആയതുകൊണ്ട് തന്നെ അതിഥികളെ ഒരേ രീതിയിൽ ട്രീറ്റ് ചെയ്യാനും ഒരേ പരിഗണനയോടെ വളരെ മാന്യമായ രീതിയിൽ ഭക്ഷണം നൽകാനും സാധിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഇന്നത്തെ പ്രത്യേകത എന്ന് പറയുന്നത്. പാർക്കിന്റെ കീഴിൽ വരുന്ന ഏകദേശം 100-ലധികം വരുന്ന സർവീസ് ടീമുകൾ വളരെ മികച്ച രീതിയിൽ തന്നെ സർവീസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഭക്ഷണത്തോടൊപ്പം സർവീസിനെ കുറിച്ചും വളരെ മികച്ച അഭിപ്രായം തന്നെയാണ് എല്ലാ അതിഥികളും ഒരുപോലെ പങ്കുവയ്ക്കുന്നത്. ഒരുപാട് ഐറ്റമുകൾ ഒരുക്കുന്നതിൽ മാത്രമല്ല, അത് അതിലും മികച്ച രീതിയിൽ വിളമ്പി നൽകുന്നതിലാണ് കാര്യമെന്ന് ഇവിടെ തെളിയിക്കുന്നുണ്ട്. ഏതായാലും അതിഥികളുടെ അഭിപ്രായത്തിലേക്ക് കൂടി നമ്മൾ പോവുകയാണ്.
ഫുഡ് സെറ്റിങ്സ് എല്ലാം എങ്ങനെ?
ഫുഡ് മാഷാ അല്ലാഹ് അടിപൊളിയായിട്ടുണ്ട്. ഭയങ്കര സെറ്റിംഗ് ആണ്. നല്ല ക്വാളിറ്റി ആൻഡ് ക്വാണ്ടിറ്റി ഉണ്ട്.
Service എല്ലാം സൂപ്പർ അല്ലേ?
Service very good service ആണ്.
അടിപൊളി,
അടിപൊളി, എല്ലാ ഐറ്റം.
സെറ്റിങ്സ് എടുത്ത്
സൂപ്പർ സെറ്റിംഗ്, അടിപൊളിയാണ്.
അടിപൊളിയാണ്, എല്ലാ ഐറ്റമും
അടിപൊളി.
നല്ലുണ്ട്.
എല്ലാ ഐറ്റമും.
ബിരിയാണി ഇതെല്ലാം നല്ലുണ്ട്.
सब आइटम्स बहुत अच्छा है, വെരി വെൽ ഡൺ.
ഓക്കെ.
നല്ല ഫുഡ്, നല്ല നല്ല ഐറ്റം, ഐറ്റം എല്ലാം നല്ല.
എല്ലാ ഐറ്റവും.
പ്രധാന ഭക്ഷണ സൽക്കാരത്തിന് ശേഷം സ്വീറ്റ്സിൽ തുടങ്ങി ഒരുപാട് ലൈവ് ഐറ്റംസുകൾ വേറെയുണ്ട്. അതുകൂടി നമുക്ക് കാണാം.
Masalapuri, panipuri, bhelpuri, sevpuri, dahi puri, Bombay puri, halwa puri, puri, panipuri, panipuri spicy, sweet, mix, normal.
ഇവിടെ ലൈവ് കുനാഫയും ലുക്കൈമത്തും ചുരണ്ടേസും വ്യത്യസ്തമായ വെറൈറ്റി കേക്കും സ്പെഷ്യൽ ഐസ്ക്രീമും അങ്ങനെ തുടങ്ങി ഒരുപാട് ഡെസേർട്ട് ഐറ്റമുകൾ ഉണ്ടായിരുന്നു. ഇവിടെ ഒരുക്കിയ ഇവന്റും ഫുഡും അങ്ങനെ എല്ലാം അടിപൊളിയായിരുന്നു. ഏതായാലും ഇന്നത്തെ വീഡിയോ ഇവിടേക്ക് അവസാനിക്കുകയാണ്. ചാനൽ ഫോളോ ചെയ്യാൻ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. Okay, bye.